ദൈവം നാം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ആത്മമിത്രം ഡോക്ടർ മീഡിയയിലൂടെ ഈ പ്രഭാതവേളയിൽ എന്നെ കേൾക്കുന്ന എല്ലാ സഹോദരന്മാർക്കും വേഗം വരുന്നവനായ കർത്താവായ യേശുക്രിസ്തു നാമത്തിൽ സ്നേഹവന്ദനം. ഇന്നലെ നാം യോനയുടെ ഒന്നാം പുസ്തകത്തിൽ നിന്ന് യോന ദൈവവചനം അനുസരിക്കാഞ്ഞതിൻ്റെ ഭവിഷ്യത്തുകളും അതിൻ്റെ നടുവിലും ദൈവം യോനയെ കരുതി നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ഇപ്പോൾ നമുക്കറിയാം, യോന മത്സ്യത്തിൻ്റെ വയറ്റിൽ കിടക്കുകയാണ്. താൻ ദൈവവചനം അനുസരിക്കാഞ്ഞതിൻ്റെ മറ്റൊരു ഫലമാണ് താനിപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന, അല്ലെ താൻ കടന്നു പോന്നിരിക്കുന്ന അവസ്ഥ. നമുക്കറിയാം, നമുക്ക് ഒരു ജീവിതത്തിലൊരു പ്രയാസങ്ങൾ കടന്നു വരുമ്പോൾ, അല്ലെങ്കിൽ നമുക്കൊരു ബുദ്ധിമുട്ട് കടന്നു വരുമ്പോൾ നാം എത്രമാത്രം ഭാരപ്പെടുകയും പ്രയാസപ്പെടുന്നവരുമായിരിക്കും. ഇവിടെ യോനയെ സംബന്ധിച്ചോളം താൻ എവിടെയാണ്? സമുദ്രത്തിൽ മത്സ്യത്തിൻ്റെ വയറ്റിലാണ്. അവിടെ കിടന്നുകൊണ്ട് യോന പ്രാർത്ഥിക്കുന്ന ഒരു പ്രാർത്ഥനയാണ് രണ്ടാം അധ്യായത്തിൽ. താൻ അവിടെ കിടന്നുകൊണ്ട് ദൈവത്തോട് അപേക്ഷിക്കുവാണ്. രണ്ടാം അധ്യായം രണ്ടാം വാക്യം, ഞാൻ എൻ്റെ കഷ്ടത നിമിത്തം യഹോവയോട് നിലവിളിച്ച് അവനെനിക്ക് ഉത്തരമരുളി. ഞാൻ പാതാളത്തിൻ്റെ വയറ്റിൽ നിന്ന് അയ്യം വിളിച്ചു, നീ എൻ്റെ നിലവിളി കേട്ടു. പ്രിയപ്പെട്ടവരെ, യോന ഇവിടെ നിലവിളിക്കുവാണ്. താൻ ദൈവവചനം അനുസരിക്കാഞ്ഞതുകൊണ്ട് താൻ ഇവിടെ നിലവിളിക്കുവാണ്. നീ എന്നെ സമുദ്രമധ്യേ ആഴത്തിലിട്ട് കളഞ്ഞു, പ്രവാഹം എന്നെ ചുറ്റി, നിന്റെ ഓളങ്ങളും തിരമാലകളുമെല്ലാം എൻ്റെ മീതെ കടന്നുപോയി. നിന്റെ ദൃഷ്ടിയിൽ നിന്ന് എനിക്ക് നീക്കം വന്നിരിക്കുന്നു. നല്ലൊരു അനുതാപം അല്ലെങ്കിൽ ഒരു മനസ്സോടുകൂടിയാണ് യോന ഇവിടെ പ്രാർത്ഥിക്കുന്നത്, അല്ലെങ്കിൽ യോനയുടെ മനസ്സ് കടന്നു പോകുന്നത്. അപ്പോൾ തൻ്റെ ജീവിതത്തിൽ വന്നിരിക്കുന്ന ആ വലിയ ഭവിഷ്യത്ത് എത്ര വലുതെന്ന് യോനയ്ക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിച്ചു. പ്രിയപ്പെട്ടവരെ, നാം ദൈവവചനം കേൾക്കുമ്പോൾ ദൈവത്തെ നാം അനുസരിച്ചില്ലെങ്കിൽ ഇതുപോലുള്ള സാഹചര്യങ്ങൾ നമ്മുടെ ജീവിതത്തിലും കടന്നു വന്നേക്കാം. നമുക്കും ഈ ഒരു അനുഭവം നമ്മുടെ ജീവിതത്തിൽ വരാം. നമ്മുടെ കഷ്ടത, നമ്മുടെ കഷ്ടതയുടെ വലുപ്പം ചിലപ്പോൾ അത് പാതാളത്തോളം ആയിരിക്കാം. അപ്പോഴും യോന നമുക്കിവിടെ കാട്ടിത്തരുന്നതാണ്, ഏത് കഷ്ടതയുടെ നടുവിലും നാം ദൈവത്തോട് പ്രാർത്ഥിക്കണം. ഇവിടെ ആ കഷ്ടതയുടെ വലുപ്പം എത്ര വലുതാണെന്ന് ഈ വാക്യങ്ങൾ വായിക്കുമ്പോൾ നമുക്ക് കാണാനായിട്ട് സാധിക്കും. ആ ഓരോ വാക്യങ്ങളിലും അതിൻ്റെ ആ വാക്യങ്ങൾ വായിക്കുമ്പോഴും യോന കടന്നു പോകുന്ന ആ വലിയൊരു സാഹചര്യം നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും.
അഞ്ചാം വാക്യം, വെള്ളം പ്രാണനോളം എന്നെ വളഞ്ഞു, ആഴി എന്നെ ചുറ്റി, കടൽപ്പുൽ എന്റെ തലപ്പാവായിരുന്നു. ഞാൻ പർവ്വതങ്ങളുടെ അടിവാരങ്ങളോളം ഇറങ്ങി, ഭൂമി തന്റെ ഓടാമ്പലുകളാൽ എന്നെ സദാകാലത്തേക്ക് അടച്ചിരിക്കുന്നു. നീയോ എന്റെ ദൈവമായ യഹോവേ, എന്റെ പ്രാണനെ കുഴിയിൽ നിന്ന് കയറ്റിയിരിക്കുന്നു. എന്റെ പ്രാണൻ എന്റെ ഉള്ളിൽ ക്ഷീണിച്ചപ്പോൾ ഞാൻ യഹോവയെ ഓർത്തു. എന്റെ പ്രാർത്ഥന നിന്റെ വിശുദ്ധ മന്ദിരത്തിൽ നിന്റെ അടുക്കലെത്തി. സ്തോത്രം. ഈ യോനയുടെ ഒരു പശ്ചാത്താപം നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കും. പശ്ചാത്താപ മനസ്സോടുകൂടെ പ്രാർത്ഥിക്കുന്നൊരു യോനയാണ് നമുക്കിവിടെ കാണുവാനായിട്ട് സാധിക്കുന്നത്. താൻ കടന്നുപോയ ഓരോ സാഹചര്യങ്ങളും ഇവിടെ എണ്ണി എണ്ണി പറഞ്ഞ് പ്രാർത്ഥിക്കുവാണ് യോന. പ്രിയപ്പെട്ടവരെ, നാമും നമ്മുടെ ജീവിതത്തിൽ എന്തെങ്കിലും തെറ്റുകുറ്റങ്ങൾ വരുമ്പോൾ, അല്ലെങ്കിൽ നാം ദൈവസന്നിധിയിൽ നിന്ന് അകന്നു പോകുമ്പോൾ, ദൈവവചനം അനുസരിക്കാതിരിക്കുമ്പോൾ, നാമും നമുക്കൊരു പശ്ചാത്താപ മനസ്സ് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടെങ്കിൽ നാമും ഏറ്റുപറഞ്ഞ് പ്രാർത്ഥിക്കുന്നവരായിരിക്കണം. നമ്മുടെ കുറവുവശങ്ങൾ ഏറ്റുപറഞ്ഞ് ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുന്നവരായിരിക്കണം. അതുപോലെ തന്നെ അതിന്റെ ഒമ്പതാം വാക്യം, ഞാൻ സ്തോത്രനാദത്തോടെ നിനക്ക് യാഗം അർപ്പിക്കും, നേർന്നിരിക്കുന്നത് ഞാൻ കഴിക്കും. രക്ഷ യഹോവയുടെ പക്കൽ വന്നിരിക്കുന്നു. എന്നാൽ യഹോവ മത്സ്യത്തോട് കൽപ്പിച്ചിട്ട് അത് യോനയെ കരയ്ക്ക് ഛർദ്ദിച്ചു. പ്രിയപ്പെട്ടവരെ, ദൈവം യോനയുടെ പ്രാർത്ഥന കേട്ട് എന്നുള്ളതിന്റെ വലിയൊരു തെളിവാണ് യോനയെ ആ മത്സ്യം കരയ്ക്ക് ഛർദ്ദിച്ചത്. വെള്ളത്തിലൊന്നും ഛർദ്ദിക്കാതെ, ആ കടലിൽ ഛർദ്ദിക്കാതെ കരയ്ക്ക് ഛർദ്ദിച്ചത് നമുക്ക് കാണാനായിട്ട് സാധിക്കും. അപ്പോൾ മുമ്പ് ഒന്നാമത്തെ നാം പറഞ്ഞ പോലെ ദൈവത്തിന് യോനയെക്കുറിച്ചൊരു ഉദ്ദേശമുണ്ട്. ആ ഉദ്ദേശം നിറവേറണമെങ്കിൽ യോനയ്ക്ക് ദൈവം തക്കതായ പ്രതിഫലം കൊടുത്ത്, അല്ലെങ്കിൽ പ്രാർത്ഥനയ്ക്ക് മറുപടി കൊടുക്കുന്നൊരു ദൈവമാണ്. പ്രിയപ്പെട്ടവരെ, ഈ യോനയുടെ ജീവിതത്തിൽ ആ വന്ന ആ വലിയൊരു അനുതാപ മനസ്സ് നമ്മുടെ ജീവിതത്തിലും ഉണ്ടാകണം. നാം നമ്മെ തന്നെ ദൈവസന്നിധിയിൽ താഴ്ത്തണം. ദൈവമേ, എനിക്ക് ജീവിതത്തിൽ സംഭവിച്ചു പോയ തെറ്റുകൾ, എന്റെ ജീവിതത്തിൽ വന്നിട്ട് കുറവശങ്ങൾ എണ്ണി എണ്ണി ദൈവസന്നിധിയിൽ ഏറ്റു പറഞ്ഞ് പ്രാർത്ഥിക്കുമ്പോൾ ദൈവം നമുക്ക് മറുപടി തരും. യോനയെ കരയിൽ ഛർദ്ദിച്ച ആ മത്സ്യം അതുപോലെ നമുക്കും യോജിച്ച സ്ഥലത്ത് ദൈവം നമ്മളെയും ആക്കും. ആ ഒരു ഉത്തമ ബോധ്യം നമ്മുടെ ജീവിതത്തിലുണ്ടാകട്ടെ. യോനെപ്പോലെ നാമും ദൈവസന്നിധിയിൽ അനുതാപ മനസ്സോടുകൂടെ പ്രാർത്ഥിപ്പാൻ ദൈവം നമ്മെ സഹായിക്കുമാറാകട്ടെ.